Hi hello welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ lipstick ഇടുന്നവർക്കും lipstick ഇട്ട് ചുണ്ട് കറുത്തവർക്കും ഇനി lipstick ഉപയോഗിക്കാൻ പോകുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ video ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പണ്ട് lipstick ഒക്കെ യൂസ് ചെയ്തിട്ടായിരുന്നു, ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. പണ്ട് എന്നല്ല, ഒരു കല്യാണം കഴിഞ്ഞതോട് കൂടിയിട്ടാണ് ഞാൻ ലിപ്സ്റ്റിക്കിനോട് കുറേ അഡിക്റ്റ് ആയിട്ട് മാറിയത് കേട്ടോ. പണ്ട് എനിക്ക് അറിയണ്ടായിരുന്നില്ല നമ്മൾ ലിപ് ബാം യൂസ് ചെയ്തിട്ട് മാത്രമാണ് lipstick യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് എനിക്ക് അങ്ങനെ അറിയണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാനതൊക്കെ അറിഞ്ഞത്, അങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴേക്കും എൻ്റെ ലിപ്പ് നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച്, അതായത് ഇങ്ങനെ കുറേ ഗൂഗിളൊക്കെ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് ഒരു സാധനം മേടിച്ചിട്ട്, ഒരു പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. ഇപ്പം നോക്കൂ, ഞാൻ ലിപ്സ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. കണ്ടോ, ഇതിലും ഡാർക്കായിരുന്നു കേട്ടോ. ഞാൻ lipstick ഒന്നും യൂസ് ചെയ്യാതിരിക്കുമ്പോൾ എൻ്റെ ചുണ്ട് ഇതിലും ഡാർക്കായിരുന്നു. ഇപ്പോൾ കുറച്ച് ലൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട് ഞാൻ ഈ വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റ്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്ത് തരാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാനിപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ടുണ്ടാവുള്ളൂ കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ചിട്ടുള്ളത്. അപ്പം തന്നെ നല്ല മാറ്റമാണ്. അപ്പോൾ ഞാൻ ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ദേ ഈ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ മെലാലുമിൻ ലിപ് ലൈറ്റ് ലൈറ്റ്നർ എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ ഇത് നമ്മുടെ ലിപ്പിൻ്റെ ഈവൻ ടോൺ നൽകുകയും ലിപ്പിൻ്റെ ഡാർക്ക്നെസ് കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ നൈറ്റിലാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. സോറി യൂസ് ചെയ്യേണ്ടത് നൈറ്റ് നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ചെറിയൊരു കുറച്ചെടുത്തിട്ട് നമ്മൾ ലിപ്പിൽ തേക്കുക, പിന്നെ അങ്ങനെ കിടന്നുറങ്ങുക. പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇത് തേക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറേ അങ്ങ് എടുത്ത് തേക്കരുത്. നമ്മുടെ ലിപ്പ് പൊള്ളാൻ ചാൻസ് ഉണ്ട്, ഒരു ബേണിങ് സെൻസേഷൻ വരാനായിട്ട് ചാൻസ് ഉണ്ട്, തൊലിയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തപ്പോൾ ഞാൻ അങ്ങനെ കേട്ടോ യൂസ് ചെയ്തത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത് ഞാൻ കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടാണ്. അതായത് ഞാൻ ഇച്ചിരി ലിപ് ബാമൊക്കെ യൂസ് ചെയ്യില്ലേ, അതേ മോഡലിലാണ് അങ്ങോട്ട് എടുത്ത് യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ബേണിങ് സെൻസേഷൻ വന്നിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് മുതൽ ഞാൻ ഒരു കുഞ്ഞൊരിത് എടുത്തിട്ട് ഒരു ഓയിൽ മോഡലാണ് ഇത് കാണുന്നത്. അപ്പോൾ അതങ്ങ് എടുത്തിട്ട് ചെറുതായിട്ട് അങ്ങനെ അപ്ലൈ ചെയ്യുക, പിന്നെ അങ്ങ് കിടന്നുറങ്ങുക. ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് മാറ്റം കണ്ടു തുടങ്ങും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കൂ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ്.
മെലാലൂമിൻ എന്നാണ് ഇതിന്റെ പേര്. ഇത് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാത്തിലും അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും ഒന്ന് ചെക്കൗട്ട് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നോക്കുക, എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഞാൻ വെറുതെ പറയുന്നല്ല കേട്ടോ, നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ ഷെയർ ചെയ്യില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ video നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതായത് നമ്മുടെ lipstick ഉപയോഗിക്കുന്നവർക്കും ഇനി ഉപയോഗിക്കാതിരിക്കുന്നവർക്കും, അപ്പോൾ ഈ lipstick ഒക്കെ ഉപയോഗിച്ചിട്ട് ചുണ്ടൊന്ന് ഡാർക്കനായവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു video ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എപ്പോഴും എൻ്റെ video കണ്ടുകൊണ്ടിരിക്കുന്നതിൽ do please subscribe my channel. അപ്പോൾ നെക്സ്റ്റ് ഒരു video ആയിട്ട് വരുന്നവരിക്കും ടാറ്റാ.